வெ அக்காடமி அக்காடமியிட புதிய வீடியோலா ஸ்டேட் டெவலப்மெண்ட் கோர்பரேஷன் அண்டர் திருவந்தபுரம் வெப்சைட் அட்ரஸ்யூ டோட்டல் ൂമെന്റ് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള സ്റ്റേറ്റ് വുമൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് കേരള സ്റ്റേറ്റ് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് വർക്കിംഗ് ഫോർ ദി ലോക്കൽ ആൻഡ് എക്കണോമിക് എംപവർമെന്റ് ഓഫ് വുമൺ ആൻഡ് സ്റ്റേറ്റ് ഇൻവേറ്റർ ആപ്ലിക്കേഷൻ ഫോർ ദി പോസ്റ്റ് ഓഫ് പ്രോവറ്റൈസെന്റ് ഓൺ ടെമ്പററി കോൺട്രാക്ട് ബേസ് ത്രൂ ഓൺലൈൻ ടെമ്പററി ബേസിലുള്ള നിയമനമാണ് പ്രൊവറ്റൈസന്റ് തസ്തിയിലേക്കാണ് നിയമനം ചെയ്യുന്നത് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് പോസ്റ്റ് പ്രോജക്ടേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് എന്റെ ഡിഗ്രിയാണ് എക്സ്പീരിയൻസ് മിനിമം ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇൻ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഓഫ് ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ കാസ്റ്റ് ആസ് റൂൾസ് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബാങ്കിങ്ങിലോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം നമ്പർ ഓഫ് വേക്കൻസിസ് ആന്റിസിപ്പേറ്റഡ് പതിനാല് വേക്കൻസി ആണുള്ളത് ഓരോ ജില്ലയിലും ഓരോ നിമിതമാണുള്ളത് മലപ്പുറം എസ് സി സംവരണമാണ് വയനാട് ഓപ്പൺ കോട്ടയാണ് കാസർഗോഡ് ഇ ഡബ്ല്യു എസ് ഇക്കണോമിക്കലി വീക്കർ സെക്ഷന് വേണ്ടിയുള്ള സംവരണമുണ്ട് കാസർഗോഡ് മറ്റെല്ലാ ജില്ലയിലും ഓരോ വേക്കൻസി വീതമാണുള്ളത് അത് ഓപ്പൺ കോട്ടയാണ് പതിനാല് വേക്കൻസി ആണ് ഉള്ളത്

മാക്സിമം ഏജ് ലിമിറ്റ് നാപ്പത്തഞ്ച് വയസ്സാണ് പ്രായം കണക്കാക്കുന്നത് ഒന്നേ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി പ്രകാരമാണ് ഏജ് റിലൈക്സേഷൻ ആപ്ലിക്കബിൾ ഇൻ എലിജിബിൾ കേസസ് ആസ് ആസ്പെർ റൂൾസ് ജനറൽ കണ്ടീഷൻസ് The applicants are required to go through the detailed notification carefully and decide themselves about their eligibility for this record and before applying. Applications without required information will summarily be rejected. Complete information pertaining to the age qualification, including specialization, experience, etc., must be mentioned clearly application are to be sub submitted via google form only application submitted through any other medium will summarily rejected candidate meeting the requirements at the at the time of notification shall apply online describing full particulars of qualification experience caste age etc with copies Copies of following documents as case may be. Copies of document to be uploaded along with the Google Format. 10th or calendar certificate for proof of age. Mark sheet and certificate for qualifying examinations. Experience certificate. One copy of recent passport size photograph. Copy of ID proof. Other or OTS ID. ജനൽ കണ്ടീഷൻ വരുന്നത് ആപ്ലിക്കേഷൻ ഇത് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കുക എലിജിബിലിറ്റി ഉള്ളവർ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം അതുപോലെ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത് ഗൂഗിൾ ഫോർമാറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് എനി അതർ മീഡിയം വിൽ ബി റിജക്റ്റഡ് മറ്റെല്ലാ രീതിയിലുള്ള ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നതാണ് ഗൂഗിൾ ഫോൺ സബ്മിറ്റ് ചെയ്യാനുള്ള ലിങ്ക് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട് ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കെ എസ് ഡബ്ല്യു ഡബ്ല്യു ഡി സി ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കരിയേഴ്സിൽ നിന്നും ലിങ്ക് ലഭിക്കുന്നതാണ് ക്വാളിഫിക്കേഷൻ ആ സ്റ്റിപ്പുലേറ്റഡ് ഫോർ ദസ് ബി ഫ്രം യു ജി സി അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്വാളിഫിക്കേഷൻ യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിറ്റ്യൂഷനിൽ നിന്നോ നേടിയിരിക്കണം ഈ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ വർക്ക് എക്സ്പീരിയൻസ് ഓഫ് ദി കാൻഡിഡേറ്റ് അടിൽ വൺ ആഗസ്റ്റ് 2025 will be considered. The copy of appointment letter, salary certificate, pension etc will not be accepted in lieu of work experience certificate. In the case of license experience, applicant may upload an affidavit with the details of employer, designation, period, nature of jobs, task and responsibility. Affidavit is applicable only for. Latest experience. Experience certificate submitted without uh, specific information like uh, date of joining, relieving duties and responsibilities, signature and seal of authorized person will not be considered. candidate will have to upload their passport size photograph taken within six months uh, and signature while submitting the application. The photograph. Signature must be in JPEG format. The size of photograph must be less than 200 KB and the size of signature should be less than 50 KB. The payment fees and the amount of rupees 224, including GST, to be paid through NEFT. Details given below. Name The Kerala State Women's Development Corporation Limited. Account number seven four five one zero two zero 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 three one eighty six. IFC number IBKL 0000745 Bank IDBA Ullur branch അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് അക്കൗണ്ട് നമ്പർ ഐ കോഡും ഉണ്ട് അതിലേക്ക് നെഫ്റ്റ് വഴി ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതാണ് ലാസ്റ്റ് ഡേറ്റ് ഫോർ ആപ്ലിക്കേഷൻ സബ്മിഷൻ ഫൈവ് പി എം ഒക്ടോബർ ടു തൗസൻഡ് ട്വന്റി ഫൈവ് വെബ്സൈറ്റിൽ നിന്നും ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് അതുപോലെ എൻ്റെ താഴെ ആപ്ലിക്കേഷൻ ഫോം പറഞ്ഞുകൊണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ലഭിക്കുന്നതാണ് താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോസ്

ബെൽബട്ടൺ പ്രസ് ചെയ്യുന്നുണ്ടാണ് ബെൽബട്ടൺ പ്രസ് ചെയ്ത് പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ടുകളും കവന്റ് അറിയിപ്പെടുത്തുന്നത് താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ് താങ്ക് യു താങ്ക് യു